കുട്ടനും
കുട്ടത്തിയും.
കല്യാണ കച്ചേരി പാടാമെടി.
അങ്ങനെയൊക്കെയാണ് സീരിയൽ ആർട്ടിസ്റ്റുകളൊക്കെ ഇടുന്നത്. ശരിയായോ? ഓ, മതിയല്ലേ? ആ ആ കൊള്ളാം. ആ ഉം. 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 മതി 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 മതി. എന്നാൽ ഇത്രയും നേരമായിട്ട് കണ്ടില്ലല്ലോ. ഏ? ഒരിടത്ത് സമയത്ത് പോകാൻ വരൂല ഒരിടത്ത്. എന്നും ഇങ്ങനെ തന്നെ. ഞാൻ വരണമെന്ന് പറഞ്ഞ് പോയതാ. ഇങ്ങനെ ഉണ്ടോ? അതോ വണ്ടിയുടെ സൗണ്ട് കേൾക്കണം വന്നെന്ന് തോന്നുന്നു. നോക്കട്ടെ. ഓ, വണ്ടിയുടെ ശബ്ദം കേട്ടില്ല. ഏ അയ്യോ, അപ്പുറത്ത് വണ്ടി വന്നതാ. ഏ? എന്തായാലും ഫോണെടുത്തൊന്ന് വിളിച്ചു നോക്കാം. ഇവിടെ ചെന്ന് കിടക്കണമെന്തോ ഇത്രയും നേരമായിട്ട്. ഓ, എടുക്കണോ ഇല്ലല്ല. ആ, എത്തി. ഓ, ഇപ്പോഴെങ്കിലും വരാൻ നേരം കിട്ടിയല്ല. ഓ, ഇനി എന്തിനു പോണത്? അവിടെ എല്ലാം കഴിഞ്ഞാണ്. സമയത്ത് ഒരിടത്ത് പോകാൻ പറ്റൂല.
നീ അവിടെ തറയിൽ അടങ്ങി നില്ല്.
എന്റെ കൂട്ടുകാരികളൊക്കെ വന്നിട്ട് പോയി കാണും.
ഓ ഓ
ഇനി പോയിട്ടും കാര്യമില്ല. എന്തോന്ന് കാറ്റ്.
നമ്മളെ നമ്മൾ സമയത്തിന് പോയിരുന്ന് പറഞ്ഞ് അവിടെ കല്യാണമൊന്നും നടക്കാതിരിക്കുന്നില്ലല്ലോ.
പിന്നെ എന്തോന്ന് ചോറ് കഴിക്കാനാ പോണത് കല്യാണം കാണാതെ?
കല്യാണത്തിന് പോണവരെല്ലാം ഊണ് കഴിച്ചിട്ടാണ് പോണത്.
ഞാൻ ഇപ്പൊ പറഞ്ഞതാണ് കുറ്റം. എന്റെ കൂട്ടുകാരൊക്കെ എത്ര പ്രാവശ്യം വിളിച്ചെന്നാ അവരെല്ലാം പോയി കാണും വന്നിട്ട്.
നീ എന്റെ അടുത്ത് ഉഴക്കല്ലേ, നിനക്ക് എന്ന് ഇതിനകത്തോട്ട്.
രമ എപ്പോഴും എന്നെ വിളിച്ചതേ ഉള്ളൂ.
നീ അങ്ങോട്ട് മാറി.
ഇതെന്താണ് ദേഹത്തൊക്കെ ചെളി? എവിടെയും പോയി വീണാ?
ആ ഇപ്പൊ ഇവിടെ വെള്ളം അടിച്ചോണ്ടല്ലേ കിടക്കുന്നു.
പിന്നെ എന്താ പറ്റിയതാ ഈ ചളി?
ഏത്?
തുണിയിലൊക്കെ എന്താ അഴുക്ക് പറ്റിയിരിക്കേ?
അതൊക്കെ പറ്റും. ഞാൻ ഇവിടെ അഞ്ച് മിനിറ്റ് തോർത്തവിടെ. ആ ഡ്രസ്സൊക്കെ എടുത്തു പോയി.
ആ, ഡ്രസ്സ് എടുത്ത് വെക്കാൻ ആര് വിളിക്കണെന്തോ? ഇത്തല വീണ്ടും വിളിക്കായിരിക്കും. സമയം എത്രയായില്ലേ? ഹലോ, ആര്?
ഞാൻ ശാന്തിയാ.
ആ ശാന്തി. എന്ത് ശാന്തി പറ.
അണ്ണൻ വന്നോ? എന്തെങ്കിലും അറിഞ്ഞോ?
ഞാനൊന്നും അറിഞ്ഞില്ല. എന്നാ വന്ന്. ആ, ഇപ്പൊ വന്നേ ഉള്ളു. ഞാൻ ഒരു മണിക്കൂർ കൊണ്ട് കല്യാണത്തിന് പോകാൻ ഒരുങ്ങിയിരിക്കണടി.
അണ്ണനെ ഒന്നും പറയരുതേ നീ.
എന്ത്?
കാട്ടാക്കടത്തെ വിജയണ്ണനെ മോളെയല്ലേ ആരോ വണ്ടി ഇടിച്ചിട്ട് നിർത്താതെ പോയടി.
ഏ ആക്സിഡന്റാ കാട്ടാക്കടത്തെ
ആ അതേടി.
വിജയണ്ണന്റെ മോളോ? എൻ്റെ അടുത്തൊന്നും പറഞ്ഞില്ല.
അണ്ണനെ അതുവഴി വന്നപ്പോൾ രണ്ടുപേര് രക്തത്തിൽ കുളിച്ച് കിടക്കുന്നത് കണ്ടു.
ആഹാ, എൻ്റെ അടുത്തൊന്നും പറഞ്ഞില്ലടി, ഒന്നും പറഞ്ഞില്ല.
അപ്പോൾ തന്നെ രണ്ടുപേരെയും വണ്ടിയിൽ കയറ്റി അണ്ണൻ ആശുപത്രിയിൽ എത്തിച്ചു.
താമസിച്ചോണ്ട് എന്തൊക്കെയാ പറഞ്ഞ, എന്നെ അടിച്ചില്ലെന്നേ ഉള്ളൂ.
ഒരാളിന് ബോധം വീണു.
ആ ഹാ ഹാ
മോളുടെ കാര്യം ഒന്നും അറിഞ്ഞില്ല.
ആ
ആ കൊച്ചിന് ബോധം വീഴുമ്പോഴേ ഞാൻ വിളിച്ച് പറ.
അതാണ് ഉടുപ്പിലൊക്കെ ചെളിയൊക്കെ ആയിട്ട് വന്നത്. ഞാൻ ഉടുപ്പിൽ ചെളി എന്തൊക്കെ അഴുക്കൊക്കെ ആയിട്ടിരിക്കുന്ന കണ്ടോണ്ട് ഞാൻ ചോദിക്കുകയും ചെയ്ത്.
നീ അണ്ണനെ ഒന്നും പറയരുതേ. അണ്ണൻ ഉണ്ടായിരുന്നത് കൊണ്ടാണ് രണ്ടുപേരുടെയും ജീവൻ തിരിച്ചു കിട്ടിയത്.
കാര്യം അറിയണേ വിളിക്കണേ നമ്മളാ.
ഓ ഓ ഞാൻ അറിയിക്കാം.
ശരി ശാന്തി, ശരി ശരി. ഓ, ഇങ്ങനെയൊക്കെ നടന്ന എന്നിട്ട് ഒന്നും പറഞ്ഞുമില്ല. ഉം. എന്താ സംഭവിച്ചത് ഞങ്ങള് പോയപ്പോ?
നീ പോ, നീ പോ, ഉടക്കാതെ.
നീ പൂട്ടിക്കോ.
അതെ, ശാന്തി വിളിച്ചിരുന്നു.
ഏ, ശാന്തി വിളിച്ചാ?
ആ, അവളെല്ലാം പറഞ്ഞ്. നിങ്ങളാണല്ലേ ആശുപത്രിയിൽ കൊണ്ടുപോയത് അവരെ?
ഓ,
ഏ, എന്നിട്ട് നിങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ. നമ്മ കല്യാണത്തിന് പോയില്ലെങ്കിലും വേണ്ടൂലായിരുന്നു.
കല്യാണത്തിന് പോകാൻ വേണ്ടി ചാട്ടം ചാട്ടമല്ലേ ഇപ്പോൾ ഇവിടെ.
അതിന് പറയാനുള്ള സമയം നീ തരണ്ടി.
ഞാൻ അറിഞ്ഞില്ലല്ലോ ഇതൊന്നും. കല്യാണത്തിന് പോയില്ലെങ്കിലും വേണ്ടൂലായിരുന്നല്ലേ?
അതിനെന്തെങ്കിലും പറയാനുള്ള സമയം തരണ്ടേ?
ഏ ശാന്തിയാ? എടി ഞാനാ. എന്താ ഫോണ് ശാന്തി.
ആ ശരി. ആ നീ വീട്ടിൽ പോയില്ലേ അല്ലേ?
ഓ ഞാനിപ്പോൾ പോവുണ്ണോ.
ആ ആ കൊച്ചിന് ബോധം വീഴുന്നല്ലോ.
ആ ബോധം വീണു.
ഓ, എന്തായാലും ഭാഗ്യം, എന്തായാലും ഏറ്റവും രക്ഷപ്പെട്ടല്ലോ. ഓ ഓ ഞാൻ അവളെ കൊടുക്കാം.
ഞാൻ അറിഞ്ഞില്ലായിരുന്നു ഏട്ടാ.
ബ്ലഡ് വരെ കൊടുത്തിട്ട് വന്ന.
അവരൊക്കെ ചേട്ടൻ ആക്സിഡന്റ് ആയി കിടന്നപ്പോ എന്തുമാത്രം സഹായിച്ചതാണ്. ഞാൻ അറിഞ്ഞില്ല ഏട്ടാ. ഞാൻ ഇനി ഒന്നും പറയൂല.
ആ ഇനി നീ കരഞ്ഞു വിളിച്ചോണ്ടിരിക്കല്ലേ, കരഞ്ഞു വിളിച്ചോണ്ട് ഇനിയിപ്പോ കല്യാണത്തിന് എങ്ങനെ പോകും?
സോറി ഏട്ടാ, സോറി ഏട്ടാ, ഇനി വഴക്കിനൊന്നും ഞാൻ വരൂല.
അതൊക്കെ പോട്ട്, അതൊക്കെ പോട്ട്. ആ നിർത്ത് നിർത്ത്, കല്യാണത്തിന് പോണതാ.
Good afternoon.
സത്യമായിട്ടും കാര്യം അറിയാതെ ഞാൻ ഇനി ദേഷ്യപ്പെടേയില്ല.